നമസ്കാരം ചലച്ചിത്ര താരങ്ങളായ വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ ഇരുവരും നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഒരുമിച്ചെത്തിയതും ചർച്ചയാക്കി സാമൂഹ്യ മാധ്യമങ്ങൾ രണ്ടു ദിവസം മുമ്പ് ഗോവയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ ഇരുവരും പ്രൈവറ്റ് ജെറ്റിലാണ് എത്തിയത് എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി വിജയിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതും ഇരുവരും വിമാനത്തിലേക്ക് കയറുന്നതും വീഡിയോയിൽ കാണാം ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ പങ്കുവച്ച ചിത്രവും ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു ലിഫ്റ്റിന്റെ കണ്ണാടിയിലെടുത്ത സെൽഫിയാണ് തൃഷ പങ്കുവച്ചത് വിജയും നടി തൃഷയും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ് വിജയ്യുടെ ഭാര്യയെ പരാമർശിച്ച് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന പേരിൽ ഹാഷ്ടാഗ് അടക്കം പങ്കുവെച്ചാണ് സൈബർ അധിക്ഷേപം വിജയ് രാഷ്ട്രീയ എതിരാളികളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന ഗോവയിൽ വെച്ച് നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് താരങ്ങൾ പ്രൈവറ്റ് ജെറ്റിൽ ഗോവയിൽ എത്തിയത് ഇത് സംബന്ധിച്ചുള്ള യാത്രാവിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു ഇതിനു പിന്നാലെയാണ് വിജയിയെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത് വിജയ് ഭാര്യയുമായി അകന്നു എന്നും മുടങ്ങിയ വിവാഹത്തിനു ശേഷം മുടങ്ങിയ വിവാഹത്തിനുശേഷം തൃഷ വിജയ് അഴുപ്പത്തിലാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ സൈബർ ഇടത്തിൽ നടന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഒരുമിച്ചുള്ള യാത്രയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത് ഇരുവരും ഒന്നിച്ച് എയർപോർട്ടിൽ നിന്ന് വിമാനം ഇറങ്ങുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് നീല ഷർട്ടായിരുന്നു വിജയുടെ വേഷം തൃഷ ഒരു വെള്ള ടീഷർട്ടാണ് ധരിച്ചത് ഇരുവരെ സെക്യൂരിറ്റി ചെക്ക് കടന്ന് ഏറുകയാണ് ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലെ മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വന്നിറങ്ങിയ ആറ് യാത്രികരുടെ വിവരങ്ങളാണ് പുറത്തു വന്നത് ഇതിൽ ആദ്യത്തെ രണ്ടുപേരും വിജയുടേതും തൃഷയുടേതുമാണ് ഇവരെ കൂടാതെ മറ്റ് നാല് പേർ കൂടിയുണ്ട് ഈ യാത്രികരുടെ പട്ടികയിൽ ഈ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഇരുവരെയും പിന്തുണച്ചും വിമർശിച്ചും നിരവധി പ്രതികരണങ്ങളെത്തി സൗഹൃദത്തെ ഇത്തരത്തിൽ വളച്ചൊടുക്കരുതെന്നാണ് വിജയ് ആരാധകർ പ്രതികരിച്ചത് അതേസമയം വിജയ്ക്കെതിരായ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണിതെന്നും അവർ ആരോപിക്കുന്നു രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഗില്ലി എന്ന ചിത്രത്തിലൂടെയാണ് തൃഷയും വിജയി ഒന്നിക്കുന്നത് തൃഷയുടെ വിവാഹം നിശ്ചയിച്ചെങ്കിലും അത് മുടങ്ങി പോവുകയായിരുന്നു ഇതിനുശേഷം ഇതിനുശേഷം താരം മറ്റൊരു വിവാഹത്തിനും മുതിർന്നിട്ടില്ല കഴിഞ്ഞ കുറച്ചു വർഷത്തിനിടെ ഒട്ടനവധി നായകന്മാരുടെ പേരിനൊപ്പം തൃഷയുടെ പേരും ചേർത്തുള്ള ഗോസിപ്പുകളും പ്രചരിച്ചിരുന്നു